അനീഷ് അനുമോളോട് വിവാഹ അഭ്യർത്ഥന. പേടിച്ച് വിറച്ച് അനുമോൾ, ദേഷ്യപ്പെട്ട് അനീഷ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. കുറച്ച് മുന്നേ ലൈവിൽ നടന്നൊരു കാര്യമാണ്. നമ്മൾ ഇന്ന് ബിഗ് ബോസിന്റെ പ്രൊമോയിൽ കണ്ടായിരുന്നല്ലോ. അത് അത് എന്താണെന്ന് ചോദിച്ചാൽ സത്യാവസ്ഥ ഫുള്ളായിട്ട് ഞാൻ പറയാം. രാവിലെ തന്നെ അനുമോള് വെളിയിൽ കസേര ഇരിക്കുകയാണ്. അനീഷ് അവിടെ ചെന്നിട്ട് അനീഷിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു. എനിക്ക് ചേട്ടനെ നേരത്തെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം എനിക്ക് ഇപ്പം ചേട്ടനെ ആരോ എല്ലാവർക്കും ഇഷ്ടം, എന്നാൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് അനീഷ് ചോദിച്ചു. അപ്പോൾ അനുമോൾ പെട്ടെന്ന് അനുമോള് കിളിപോയി. അനുമോൾക്ക് പെട്ടെന്ന് സത്യം പറഞ്ഞാൽ അനുമോൾ ഞെട്ടിപ്പോയി. അത് അനുമോളുടെ ആ എക്സ്പ്രഷൻ കാണുമ്പോൾ അറിയാം മുഖത്തെ. ആദ്യം അനുമോൾ പിന്നെ ഓർത്ത് പ്രാങ്കായിരിക്കും. പിന്നെ അനീഷിൻ്റെ മുഖത്തെ പാവമൊക്കെ കണ്ടപ്പോൾ അനുമോൾക്ക് അത് പ്രാങ്കല്ല, പുള്ളി യഥാർത്ഥത്തിൽ ചോദിച്ചതെന്ന് മനസ്സിലായി. അപ്പം അനുമോള് അനീഷിനോട് പറഞ്ഞ്, ചേട്ടാ എനിക്ക് പുറത്ത് ഒരു പ്രണയം ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി, ഇപ്പം കല്യാണമേ വേണ്ടെന്ന് വെച്ചിരിക്കുമായിരുന്നു ഞാൻ. പിന്നെ വീട്ടുകാരെല്ലാം നിർബന്ധത്തിന് വഴങ്ങി രണ്ട് വർഷത്തിന് ശേഷം കല്യാണം കഴിക്കാം എന്ന് ഞാൻ വീട്ടിൽ സമ്മതിച്ചിരിക്കുകയാണ്. ഇപ്പം അതിനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് വീട്ടിലെ കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. വീട്ടിലെ ചേച്ചിയുടെ കാര്യവും ചേട്ടൻ്റെ കാര്യവും ആ വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം എല്ലാം അനുമോള് പറയുന്നുണ്ട്. ജെനുവനായിട്ടാണ് അനുമോള് അത് സംസാരിച്ചത്. പെട്ടെന്ന് അനീഷ് പെട്ടെന്ന് ഏറ്റുപോയി, ദേഷ്യപ്പെട്ട്. ഒന്നും മിണ്ടിയില്ല അനുമോളോട്. അനുമോൾ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പോയി. അപ്പോൾ അനുമോള് ആകെ ഭയങ്കര ഇതായി, ഷോക്കായിപ്പോയി. അനുമോള് പെട്ടെന്ന് ബിഗ് ബോസ് എന്നെ ഒന്ന് കൺസ്ട്രക്ഷൻ റൂമിൽ വിളിക്കൂ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ അത് കഴിഞ്ഞിട്ട് മിണ്ടായിരുന്ന ആദിലെ വിളിച്ച് അതിലെ വിളിച്ചിട്ട് കാര്യം പറയടി, എനിക്ക് പുള്ളിയുടെ പുള്ളി എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, പുള്ളി എന്നിട്ട് ദേഷ്യപ്പെട്ടു പോയി, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു ബ്രദറിൻ്റെ സ്ഥാനത്താണ് ഞാൻ പുള്ളിയെ കണ്ടത് എന്ന് ആദിലോട് അനുമോള് പറയുന്നുണ്ട്. ഇപ്പം അനീഷിന് ഇത് അനീഷിന് ചിലപ്പോൾ ഗെയിം പ്ലാൻ ആണോ? അനീഷിൻ്റെ ഏറ്റവും അടുത്ത എതിരാളി എന്ന് പറഞ്ഞ അനുമോളാണ്. അനീഷിന് അനുമോൾക്കുമാണ്. അപ്പം അനുമോളെ മാനസികമായി തകർത്താൻ വേണ്ടിയാണോ അനീഷിൻ്റെ ഗെയിമാണോ? അങ്ങനെയും വരാം. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇപ്പം അനീഷിൻ്റെ ഈ ഇത് വേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് പറയുന്നത്. എന്താ വെച്ചാൽ ഫൈനലിലെത്തി. ബിഗ് ബോസ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ ഇത് പറയണ്ടായിരുന്നു. ഇത് ഈ ഗെയിം കഴിഞ്ഞതിന് ശേഷം അനീഷിന് ഇഷ്ടമുണ്ട് അനുമോളുടെ വീട്ടിൽ ചെന്ന് എനിക്ക് ഇന്ന പോലെ ഈ കുട്ടിയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ട്, അവരുടെ അച്ഛനോടും അമ്മയോടും പറയുക, മാന്യമായി അവരത് ചെയ്യും. ഇത് അനീഷിന് മനസ്സിലായി അനുമോൾ നോയാ പറയാൻ പോകുന്നത്. ഉടനെ അനീഷ് ദേഷ്യപ്പെട്ട് പോവുകയാണ് ചെയ്തത്. ഇപ്പം ഞാൻ തന്നെ കുറച്ച് മുന്നേ വീഡിയോ പറഞ്ഞു അനീഷിന് ചെറിയൊരു ഇഷ്ടം അനുമോളുണ്ട്, പക്ഷെ അനുമോൾക്ക് ഇതില്ല, അനുമോൾ നോ തന്നെ പറയുന്നു. ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ഇട്ട വീഡിയോ ഞാൻ പറയുന്നുണ്ടായിരുന്നു, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അനുമോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് വിടുവോളെന്ന് ഞാൻ അപ്പം തന്നെ അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഇതിപ്പം റിയാലിറ്റി ഷോ ആളുകൾ കാണുന്ന ഷോയാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി ഉടനെ വന്ന് ഒരു പെൺകുട്ടിയോട് ഒന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ഇഷ്ട ഇഷ്ടമല്ലെന്ന് തിരിച്ചു പറഞ്ഞാൽ ഉടനെ പിണങ്ങി പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അവിടെ തന്നെ ഇരിക്കുക. അത് അനീഷിന് നെഗറ്റീവായിട്ട് വരും.
അനീഷിന്റെ ആ സംസാര രീതി ആ ഇതുമെല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നി അനുമോളോട് ചെറിയൊരു ഇഷ്ടമുണ്ട്. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അനുമോൾക്ക് അങ്ങനെയൊന്നുമില്ല. അനുമോള് ഒരു ചേട്ടന്റെ സ്ഥാനം, പ്രത്യേകിച്ച് അനീഷിന് ഒരു ചേട്ടനായിട്ട് അനുമോള് കാണുക. അനുമോൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ബിഗ് ബോസിനകത്തും പുറത്തും ഒക്കെ നേരിട്ടിട്ടുണ്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാം ഫെയിലറും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്താണ് ബിഗ് ബോസിൽ വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് അനുമോളായിട്ട് ടാർഗറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അനുമോൾ ആകെ ഡൗൺ ആണ്. പിന്നെ ചിരിച്ച് കളിച്ചങ്ങ് നടക്കുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ, നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതിന്റെ ഇടയ്ക്ക് അനീഷും കൂടെ ഇതങ്ങോട്ട് കൊടുക്കുമ്പോൾ കൂടുതൽ ആ കുട്ടി അങ്ങോട്ട് ഭയങ്കര ഇതായി പോകും. അനുമോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് അനുമോളോടെ ഞെട്ടി തിരിച്ച് വിറച്ച് നടക്കും. സത്യം പറഞ്ഞാൽ അനുമോൾ വിറച്ചു വിറച്ചു പോയെന്ന് പറഞ്ഞാൽ സത്യം പറയുക, വിറച്ചു പോയി. അനീഷ് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പോവുകയും ചെയ്തു. ഇതാണ് ലൈവിൽ നടന്നത്. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് share, subscribe. Thank you, bye bye.